ഈ വർഷത്തെ ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭകളുടെയും സംസ്ഥാനതല ഉദ്ഘാടനം കായംകുളത്ത് നടന്നു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. ഓണാട്ടുകരയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കർഷക ഉൽപ്പന്നങ്ങളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയ്ക്കായി വിപണന കേന്ദ്രം ആരംഭിക്കുമെന്ന് കൃഷിമന്ത്രി പറഞ്ഞു.
ഈ വർഷത്തെ ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭകളുടെയും സംസ്ഥാനതല ഉദ്ഘാടനം കായംകുളത്ത് നടന്നു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. ഓണാട്ടുകരയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പനയ്ക്കായി വിപണന കേന്ദ്രം ആരംഭിക്കുമെന്ന് കൃഷിമന്ത്രി പറഞ്ഞു. ഓണാട്ടുകര ഉൾപ്പെടുന്ന മധ്യ കേരളത്തിൽ എല്ലാ കൃഷികൾക്കും തുടക്കം കുറിക്കുന്നതിന് അത്യുത്തമമാണ് തിരുവാതിര ഞാറ്റുവേല. കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിന്റെ കാർഷിക മേഖലയെ തകർത്തിരിക്കുകയാണ്. മുൻ തലമുറയുടെ കാർഷിക പാഠങ്ങൾ ഏറ്റെടുത്ത് കാർഷിക സംസ്കൃതിയുടെ വീണ്ടെടുപ്പിന് കൈകോർക്കാമെന്നും മന്ത്രി പറഞ്ഞു. ഭൗമസൂചിക അംഗീകാരം ലഭിച്ച ഓണാട്ടുകര എള്ളിന്റെ സംഭരണ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഈ നേട്ടത്തിന് പിന്നിൽ പ്രവർത്തിച്ച ശാസ്ത്രജ്ഞനെയും മുതിർന്ന കർഷക ജമീലയെയും ചടങ്ങിൽ ആദരിച്ചു.
ഓണാട്ടുകരയുടെ രീതികളെ നമുക്ക് സംരക്ഷിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ, അവിടുത്തെ കാർഷിക രീതികളെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകാൻ അതിനാവശ്യമായ മണ്ണിൻ ഒരുക്കിയെടുക്കാൻ നമുക്കെല്ലാമുള്ള ഉത്തരവാദിത്തമുണ്ട്. കർഷക സഭകൾ ഓരോ പ്രദേശത്തും ഇത്തരം കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്യട്ടെ. ആ, Shrimati U Prathibha M L A ഒരു കാര്യം പറഞ്ഞു. ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്, ഇവർ വരുന്നതിനോട് താമസം കൊണ്ട് ഞങ്ങൾ കുറേ ഇതെല്ലാം കയറി സ്റ്റാളുകളെല്ലാം കാണുകയും ചെയ്തു. ഇതെല്ലാം കൂടി വിപണനം നടത്തുന്നതിന് ഒരു സെൻറ്റർ നമുക്ക് തയ്യാറാക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഞങ്ങളുടെ അഡീഷണൽ ഡയറക്ടറോട് പറയുകയായിരുന്നു, അതിനെക്കുറിച്ചൊരു നടത്തണം. നമുക്ക് എവിടെയാണോ സൗകര്യപ്രദമായ ഇടത്ത് നമുക്കതിനാവശ്യമായൊരു സംവിധാനം ഒരുക്കുന്നതിന് കൃഷി വകുപ്പിൻ്റെ സഹായമുണ്ടാകും എന്നറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കൃഷിക്കാരനുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കപ്പെടുന്നില്ല എങ്കിൽ നമ്മൾ ഇതൊന്നും നടത്തുന്നത് കൊണ്ട് ഒരു കഥയും ഇല്ല. എക്സിബിഷൻ്റെ ഒരു പ്രദർശനം മാത്രം നടത്തിയത് കൊണ്ട് ഒരു കാര്യവും ഇല്ല. ഓണാട്ടുകര എള്ളുണ്ട്, എല്ലാം ഉണ്ട്, ഇത് വാങ്ങിക്കണ്ടേ ആരെങ്കിലും? നമ്മളത് വാങ്ങിക്കാൻ എത്ര പേർ താല്പര്യം കാണിക്കുന്നു? ഓണാട്ടുകര എള്ളെണ്ണ അവിടെ ഇരിപ്പുണ്ട്, ഒട്ടും മായം ചേരാത്ത എള്ളെണ്ണയുണ്ട്. അത് കണ്ടിട്ട് വേറെ ഏതെങ്കിലും കടയിൽ പോയി മറ്റു സാധനം വാങ്ങിക്കാം എന്ന് തീരുമാനിക്കുന്നിടത്താണ് നമ്മുടെ തിരുത്തൽ ആദ്യം വേണ്ടത്. നമ്മൾ എത്ര ഗൗരവം നമ്മുടെ കാര്യത്തിൽ കാണിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി പറയണമെന്നുള്ളതുകൊണ്ട് സമയത്തിൻ്റെ കൊണ്ടിൽ ഞാൻ പറയുകയാണ്. കൃഷിയുടെ കാര്യത്തിൽ പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന, കൃഷി കൊണ്ട് വരുമാനം കൊണ്ടിട്ട് ജീവിക്കുന്ന ആളുകളെല്ലാം ഉണ്ട്. പക്ഷേ എന്നാൽ വസ്തു വാങ്ങി ഇട്ടിട്ട് കൃഷി ചെയ്യാത്ത കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ട്. അവരാണിപ്പോൾ ഇച്ചിരി കൂടുതൽ നിൽക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. ശ്രീ ചിറപ്പുറത്ത് മുരളി അടക്കമുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മളെല്ലാം ചിലപ്പോൾ ആ ഗണത്തിൽ പെടും. വസ്തു കൊണ്ട് സമയമില്ല നമുക്ക് ചെയ്യാനൊക്കെ ഉള്ളതല്ല. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഒന്ന് കുറച്ചെങ്കിലും ഉണ്ടാക്കരുതോ? നമുക്കത് പലരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കെല്ലാം പറ്റുന്ന പറഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, പിന്നെ വല്ല ആവശ്യമുണ്ട്? മുരളിച്ചേട്ടൻ നാളെ ചെയ്യാൻ തീരുമാനിച്ചാൽ സുനിൽ ചോദിക്കും, വല്ല ആവശ്യമുണ്ട് ഇത് കടയിൽ വാങ്ങിക്കാൻ കിട്ടുമ്പോൾ നിങ്ങൾക്ക് വല്ല ഇനി ഏതെങ്കിലും സംഭവം വല്ല കീടവോ വല്ലോ വന്ന് കയറി നശിച്ചു പോയാൽ സുനിൽ വീണ്ടും പറയും വല്ല ആവശ്യം ഉണ്ടായിരുന്നു, ചുമ്മാ അതെല്ലാം കേട്ടിട്ട് പോയി ചെയ്തിട്ടെന്ന് പറയും. ഇത് ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ മുമ്പിൽ. നമ്മൾ ഇതിലേക്കൊന്ന് ഇറങ്ങേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ കേരളത്തിലെ കുറേ ഡോക്ടർമാരുമായിട്ടൊരു ആശയവിനിമയം നടത്തി. എൻ്റെ മുമ്പിൽ വന്ന കുറച്ച് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആരോഗ്യ മേഖലയിലെ വിദഗ്ധരുമായിട്ടൊരു ആശയവിനിമയം നടത്തേണ്ടത് അനിവാര്യമാണ് എന്ന് കൺ- കാണുകയും കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു മൂന്ന് മണിക്കൂറിലധികം അവരുമായിട്ട് ആശയവിനിമയം നടത്തി. ഒരു അനൗദ്യോഗിക യോഗമായിരുന്നു. നമ്മുടെ ആർ സി സിയിലെ പ്രമുഖരായ doctor
Advocate U Prathibha M L A അധ്യക്ഷയായി.
എവിടെയൊക്കെയോ ഇരിക്കുന്ന കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉള്ളിയും സവാളയും അരിയും ഗോതമ്പും ഒക്കെ കഴിച്ചാണ് നമ്മളെല്ലാം ഓരോ ദിവസവും ജീവിക്കുന്നത്. അപ്പം നമ്മളുടെ ജീവൻ നിലനിർത്തുന്നത് ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള, നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള കർഷകരാണ്. എല്ലാ ജോലിയേക്കാളും മഹത്തരമുള്ളത് കാർഷിക വൃത്തി തന്നെയാണ് എന്ന് എല്ലാ കാലത്തും വിളിച്ചു പറയുന്നവരാണ് ഞങ്ങൾ. നമുക്കും എല്ലാവർക്കും കൃഷി ചെയ്യാൻ ഇഷ്ടമുള്ളവരാണ്. പക്ഷെ കൃഷി ചെയ്യാനും നമ്മൾ സമയം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പുതിയ തലമുറയെ കൂടി കാർഷിക സംസ്കാരത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വലിയ പരിപാടികളാണ് കേരള ഗവൺമെൻറ് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കൃഷിമന്ത്രി നിയമസഭയിൽ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ക്വസ്റ്റ്യൻ അവറിൽ ഏറ്റവും കൂടുതൽ ജൈവ കൃഷിക്ക് എത്രത്തോളം ഏതൊക്കെ തരത്തിൽ ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുന്നതിനെക്കുറിച്ചുള്ള വലിയൊരു ഡിബേറ്റ്, എനിക്കൊന്ന് ക്വസ്റ്റ്യൻ അവറിൽ ഒരു നാൽപ്പത് മിനിറ്റ് കൃഷിമന്ത്രിക്ക് തന്നെ സ്പീക്കർ കൊടുത്തു. അത്രയും ഇമ്പോർട്ടൻ്റ് ആയ സബ്ജക്റ്റ് ആയതുകൊണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ നടപടിക്രമങ്ങൾ കൃഷിയെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന മന്ത്രി നടത്തുന്നുണ്ട്. ആ, അതിനെല്ലാം തീർച്ചയായിട്ടും ഞങ്ങളുടെ കേരളീയ സമൂഹം ഈ ഡിപ്പാർട്ട്മെൻറ്റിനോടും മന്ത്രിയോടും കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
കായംകുളം നഗരസഭാ chairperson P Sasikala, Muthukulam block panchayat president T Ambujakshi, Kayamkulam നഗരസഭാ vice chairman J Adarsh, standing committee chairman Sulfikar, K L D C chairman P V Sathyanesan, T R C M P U chairman Mani Viswanath, principal കൃഷി ഓഫീസർ എസ് അനിൽകുമാർ, ഓണാട്ടുകര വികസന agency vice chairman N Raveendran, Kerala bank director board അംഗം P Ganakumar, additional director mini T, Kayamkulam C P C R I head doctor Reji Jacob Thomas, Kayamkulam O R A R S head and project director doctor Mini V എന്നിവർ പങ്കെടുത്തു. ഞാറ്റുവേല കൃഷി ഓണാട്ടുകരയുടെ കാർഷിക പാരമ്പര്യം എന്ന വിഷയത്തിൽ ഓണാട്ടുകര പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം assistant professor doctor Purnima Yadav P I കാർഷിക സെമിനാറും അവതരിപ്പിച്ചു. പരമ്പരാഗതമായ വിത്തിനങ്ങളുടെ കൈമാറ്റം, നാടൻ പാട്ടും മറ്റ് കലാപരിപാടികൾ എന്നിവയും നടന്നു. C D net news, Kayamkulam.